നമസ്കാരം, Chanakya Vision സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നു, സത്യസന്ധതയോടെ പെരുമാറുന്നു, മറ്റുള്ളവർക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നു, എന്നിട്ടും ആളുകൾ നിങ്ങളെ വിലമതിക്കാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് നിങ്ങൾ അവർക്ക് എളുപ്പം ലഭ്യമാകുന്നൊരു വസ്തുവായി മാറുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജോലിക്ക്, നിങ്ങളുടെ സേവനത്തിന്, നിങ്ങളുടെ വാക്കുകൾക്ക് വേണ്ടത്ര വില ലഭിക്കാത്തത്? ആരെങ്കിലും നിങ്ങളെ നിസാരമായി കാണുമ്പോഴോ മുതലെടുക്കാൻ ശ്രമിക്കുമ്പോഴോ ഉണ്ടാകുന്ന ആ വേദന, അത് മനസ്സിലാക്കാൻ എനിക്ക് കഴിയും. ഇതിന് കാരണം മറ്റാരുമല്ല, നിങ്ങളുടെ വില നിങ്ങൾ തന്നെ കുറയ്ക്കുന്നതുകൊണ്ടാണ്. നിങ്ങൾ വിചാരിക്കുന്നു, എല്ലാവരുമായി സൗഹൃദത്തിലായിരുന്നാൽ എല്ലാവരും സ്നേഹിക്കും. എന്നാൽ ചാണക്യൻ പറയുന്നു, വിലയില്ലാത്ത സൗഹൃദത്തിന് ആയുസില്ല. അതുകൊണ്ട് ഒരു മാറ്റം അനിവാര്യമാണ്. ഇനി ആരും നിങ്ങളുടെ തലയിൽ കയറരുത്. നിങ്ങളുടെ വ്യക്തിപരമായ മൂല്യം, നിങ്ങളുടെ പ്രൊഫഷണൽ മൂല്യം എന്നിവ വർദ്ധിപ്പിക്കാനും ആളുകൾ നിങ്ങളെ ബഹുമാനിക്കാനും വേണ്ടി ആചാര്യൻ ചാണക്യൻ പകർന്നു തന്ന പത്ത് അമൂല്യ നിയമങ്ങളാണ് ഞാനിവിടെ വെളിപ്പെടുത്താൻ പോകുന്നത്. ഈ നിയമങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ശാശ്വതമായി മാറ്റിമറിക്കും. ശ്രദ്ധയോടെ കേൾക്കുക, കാരണം ഇത് വെറും വാക്കുകളല്ല, ജീവിത വിജയത്തിന്റെ മർമ്മമാണ്. ഒന്ന്, വിരളത സൃഷ്ടിക്കുക. എപ്പോഴും ലഭ്യമാകരുത്. ആദ്യത്തെ നിയമം വിരളത സൃഷ്ടിക്കുക എന്നതാണ്. ചാണക്യന്റെ തത്വമനുസരിച്ച് ലഭ്യത കുറയുമ്പോൾ അതിന്റെ മൂല്യം വർദ്ധിക്കുന്നു. നിങ്ങൾ എപ്പോഴും എല്ലാവർക്കും ലഭ്യമായ ഒരാളായി മാറിയാൽ നിങ്ങളുടെ വാക്കുകൾക്കും സമയത്തിനും വിലയില്ലാതാകും. ഒരാൾക്ക് നിങ്ങൾ വളരെ എളുപ്പം ലഭ്യമാകുമ്പോൾ അവർ നിങ്ങളുടെ ആവശ്യങ്ങളെയും പരിഗണനകളെയും മാനിക്കില്ല. നിങ്ങളുടെ സമയത്തിന് നിങ്ങളൊരു അതിർവരമ്പ് നിശ്ചയിക്കണം. ആവശ്യത്തിലധികം സഹായം ചെയ്യാനോ എല്ലാവർക്കും ഉടൻ മറുപടി നൽകാനോ ശ്രമിക്കരുത്. നിങ്ങളുടെ ശ്രദ്ധ എന്നത് ഒരമൂല്യമായ വിഭവമാണ്, അത് പാഴാക്കരുത്. ഒരു വലിയ ആവശ്യകതയുള്ളൊരു ഉൽപ്പന്നം വിപണിയിൽ കുറവാണെങ്കിൽ അതിന്റെ വില ഉയരുന്നതുപോലെയാണിത്. ആളുകൾക്ക് നിങ്ങളെ ലഭിക്കാൻ ഒരു ശ്രമം നടത്തേണ്ടതുണ്ട്. നിങ്ങളുടെ ലഭ്യത കുറയ്ക്കുമ്പോൾ നിങ്ങളുടെ സമയം നേടുന്നതിനായി ആളുകൾ കൂടുതൽ കാത്തിരിക്കാനും അതിന് കൂടുതൽ വില നൽകാനും തയ്യാറാകും. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സമയത്തിന്റെ കാവൽക്കാരനായി മാറണം. ഇതിനർത്ഥം നിങ്ങൾ അഹങ്കാരിയാകണം എന്നല്ല, മറിച്ച് നിങ്ങളുടെ സമയത്തിന് വില കൽപ്പിക്കണം എന്നാണ്. ഉദാഹരണത്തിന്, ധർമ്മസേനൻ എന്ന തത്വചിന്തകന്റെ കഥ ഓർക്കുക. അദ്ദേഹം ദിവസം ഒരു മണിക്കൂർ മാത്രമേ ശിഷ്യരെ കണ്ടിരുന്നുള്ളൂ. ആ ഒരു മണിക്കൂറിനു വേണ്ടി ആളുകൾ മണിക്കൂറുകളോളം കാത്തിരുന്നുകയും അദ്ദേഹത്തിന്റെ ഓരോ വാക്കും ശ്രദ്ധിക്കുകയും ചെയ്തു. ഈ നിയമം നിങ്ങളുടെ വ്യക്തിപരമായ ബഹുമാനം വർദ്ധിപ്പിക്കും. നിങ്ങളുടെ സമയം, നിങ്ങളുടെ ശ്രദ്ധ ഇവയെല്ലാം പരിമിതമാണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുക.
രണ്ട്. അറിവിന്റെ കോട്ട കെട്ടുക, നിരന്തരമായ പഠനം. രണ്ടാമത്തെ നിയമം അറിവിന്റെ കോട്ട കെട്ടുക എന്നതാണ്. ചാണക്യന്റെ പ്രധാന തത്വങ്ങളിലൊന്നാണിത്. വിജ്ഞാനം ഒരുവന് ലോകമെമ്പാടും ബഹുമാനം നൽകുന്നു. രാജാവ് സ്വന്തം രാജ്യത്ത് മാത്രം പൂജിക്കപ്പെടുന്നു. നിങ്ങളുടെ അറിവും വൈദഗ്ധ്യവുമാണ് നിങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്ന ഏറ്റവും വലിയ ആസ്തി. നിങ്ങൾ നിരന്തരം പുതിയ കാര്യങ്ങൾ പഠിക്കുകയും നിങ്ങളുടെ മേഖലയിലെ ഏറ്റവും മികച്ച ആളായി മാറുകയും ചെയ്യണം. ആഴത്തിലുള്ള അറിവുള്ള ഒരു വ്യക്തിക്ക് മുൻപിൽ ആർക്കും തർക്കിക്കാൻ കഴിയില്ല, കാരണം അവരുടെ വാക്കുകൾക്ക് പ്രവൃത്തിയുടെ പിൻബലമുണ്ട്. നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളൊരു അധികാരിയായി സംസാരിക്കണം. നിങ്ങൾ നേടുന്ന അറിവ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച നിക്ഷേപമാണ്. ഇത് പുരാണത്തിലെ ഗുരുക്കന്മാർ കേവലം നൂറ്റാണ്ടുകളോളം നേടിയ ബഹുമാനത്തിന്റെ രഹസ്യമാണ്. ഈ അറിവ് ഒരിക്കലും അവസാനിക്കാത്തൊരു നിക്ഷേപമാണ്. അതുകൊണ്ടാണ് പുരാതന ഭാരതത്തിൽ ഗുരുക്കന്മാർക്ക് ഇത്രയധികം ബഹുമാനം ലഭിച്ചിരുന്നത്. നിങ്ങളുടെ അറിവ് കാലഹരണപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക, കാരണം ലോകം മാറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ നൽകുന്ന വിവരങ്ങൾ മറ്റാർക്കും നൽകാൻ കഴിയാത്തത്ര സവിശേഷമാകുമ്പോൾ ആളുകൾ നിങ്ങളെ തേടിവരും. അതിനുവേണ്ടി ഉയർന്ന പ്രതിഫലം നൽകാനും അവർ തയ്യാറാകും. നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളൊരു അധികാരിയായി സംസാരിക്കണം. നിങ്ങൾ നേടുന്ന അറിവ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച നിക്ഷേപമാണ്. മൂന്ന്. അതിർവരമ്പുകൾ നിശ്ചയിക്കുക. പാടില്ല എന്ന് പറയാൻ പഠിക്കണം. മൂന്നാമത്തെ നിയമം അതിർവരമ്പുകൾ നിശ്ചയിക്കുക എന്നതാണ്. നിങ്ങളുടെ സമയം, ഊർജം, വിഭവങ്ങൾ എന്നിവ ദുരുപയോഗം ചെയ്യാൻ മറ്റുള്ളവരെ അനുവദിക്കരുത്. ആചാര്യൻ ചാണക്യൻ പറയുന്നു, ദുർബലർക്കു വേണ്ടി അതിർവരമ്പുകൾ നിശ്ചയിക്കുന്നില്ലെങ്കിൽ ശക്തർ അവരെ ചൂഷണം ചെയ്യും. നിങ്ങൾ എപ്പോഴും മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കായി ഓടുമ്പോൾ നിങ്ങളുടെ സ്വന്തം ലക്ഷ്യങ്ങൾ ഉപേക്ഷിക്കപ്പെടുന്നു. ഒരു നോ പറയാൻ നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ നിങ്ങൾ അവരെ പഠിപ്പിക്കുന്നത് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വിലയില്ല എന്നാണ്. ഒരു പാടില്ല എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വന്തം ലക്ഷ്യങ്ങളോടുള്ള നിങ്ങളുടെ എസ് ആണ്. ഒരാവശ്യം ന്യായമല്ലെങ്കിൽ സൗമ്യമായി ദൃഢമായി നിരസിക്കുക. നിങ്ങളുടെ വ്യക്തിപരമായ അതിർവരമ്പുകൾ ലംഘിക്കാൻ മറ്റൊരാളെയും അനുവദിക്കരുത്. പുരാണത്തിലെ ദാനധർമ്മങ്ങൾ ചെയ്യുന്ന രാജാക്കന്മാരുടെ കഥകൾ ഓർക്കുക. ദാനം ചെയ്യാനുള്ള അവരുടെ കഴിവിന്റെ അതിർവരമ്പ് അവർക്കറിയുമായിരുന്നു. ഈ അതിർവരമ്പുകളാണ് നിങ്ങളും ചൂഷകരും തമ്മിലുള്ള മതിലുകൾ. നിങ്ങൾ നോ പറയുമ്പോൾ നിങ്ങളുടെ എസ്സിന് കൂടുതൽ മൂല്യമുണ്ടാകും, കാരണം ആ എസ് കഠിനമായ തെരഞ്ഞെടുപ്പിലൂടെ വന്നതാണ്. നാല്. ഫലം സംസാരിക്കട്ടെ, നിശബ്ദമായ പ്രകടനം. നാലാമത്തെ നിയമം ഫലം സംസാരിക്കട്ടെ എന്നതാണ്. നിങ്ങളുടെ ജോലിയെക്കുറിച്ച് അമിതമായി സംസാരിക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്നതിനേക്കാൾ പ്രാധാന്യം നിങ്ങൾ എന്ത് ചെയ്തു എന്നതാണ്. ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു, കടുപ്പമേറിയ പ്രവൃത്തി നിശബ്ദമായി നടക്കുമ്പോൾ അതിന്റെ ഫലങ്ങൾ ലോകത്തോട് സംസാരിക്കും.
നിങ്ങളുടെ ജോലിയുടെ ഗുണമേന്മയാണ് നിങ്ങളുടെ വിലയുടെ ഏക അളവുകോല്. നിങ്ങളൊരു കാര്യത്തിൽ നൽകുന്ന നിലവാരം എപ്പോഴും ഉയർന്നതായിരിക്കണം. നിങ്ങൾ കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ നിങ്ങൾ പാലിച്ചിരിക്കണം. നിങ്ങൾ നിശബ്ദമായി പണിയെടുക്കുമ്പോൾ നിങ്ങളുടെ ഫലങ്ങൾ കണ്ടിട്ട് ആളുകൾക്ക് നിങ്ങളെ തേടി വരാൻ സാധിക്കണം. ആളുകളുടെ ശ്രദ്ധ നേടാൻ നിങ്ങൾ നിരന്തരം ശ്രമിക്കേണ്ടതില്ല. നിങ്ങളുടെ വിജയം സ്വയം ആ ശ്രദ്ധ കൊണ്ടുവരും. പ്രകടനത്തിൽ ശ്രദ്ധിക്കുക, പ്രചാരണത്തിലല്ല. വേദങ്ങളിൽ പറയുന്നതുപോലെ, കത്തിയുയരുന്ന സൂര്യൻ തന്റെ പ്രകാശം പ്രസരിപ്പിക്കാൻ ഒച്ചവയ്ക്കാറില്ല. ഒരു വ്യക്തിയുടെ കഴിവ് വാക്കുകളിലല്ല, അവരുടെ കൈകളിൽ ചെയ്യുന്ന പ്രവൃത്തിയിലാണ് എന്ന് ലോകം കാണണം. ഈ രീതി നിങ്ങളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കും. അഞ്ച്. പ്രതികരണ സമയം കുറയ്ക്കുക. ആത്മനിയന്ത്രണമാണ് അധികാരം. അഞ്ചാമത്തെ നിയമം പ്രതികരണ സമയം കുറയ്ക്കുക എന്നതാണ്. ഏതൊരവസ്ഥയിലും പെട്ടെന്ന് പ്രതികരിക്കുന്നത് നിങ്ങളുടെ വില കുറയ്ക്കും. ചാണക്യനീതിയിൽ പറയുന്നു, ഒരുവന്റെ കോപത്തെയും വികാരങ്ങളെയും നിയന്ത്രിക്കുന്നവൻ അധികാരം നേടുന്നു. പ്രതികരിക്കുന്നതിനു മുൻപ് ചിന്തിക്കാൻ നിങ്ങൾ സമയമെടുക്കണം. നിങ്ങൾ ഉടൻ മറുപടി നൽകുമ്പോൾ നിങ്ങളുടെ മറുപടിയുടെ ആഴം കുറയുന്നു. ഒരു വിമർശനത്തിനോ അല്ലെങ്കിൽ ഒരു മോശം അഭിപ്രായത്തിനോ പെട്ടെന്ന് പ്രതികരിക്കാതിരിക്കുക. ആത്മനിയന്ത്രണം വലിയൊരു ശക്തിയാണ്. ഒരു വ്യക്തി ശാന്തനാകുമ്പോൾ അവരുടെ വാക്കുകൾക്ക് കൂടുതൽ ഭാരവും മൂല്യവും ലഭിക്കുന്നു. വികാരങ്ങൾ അടക്കി യുക്തിയുടെ കണ്ണിലൂടെ മാത്രം കാര്യങ്ങളെ സമീപിക്കുക. മഹാഭാരതത്തിലെ വിദുരരെ പോലുള്ളവർ ഈ ആത്മനിയന്ത്രണത്തിലൂടെയാണ് സഭയിൽ ബഹുമാനം നേടിയിരുന്നത്. ഈ സാവധാനമുള്ള പ്രതികരണമാണ് നിങ്ങൾ ആഴത്തിൽ ചിന്തിക്കുന്ന വ്യക്തിയാണ് എന്ന് മറ്റുള്ളവരെ കാണിച്ചുകൊടുക്കുന്നത്. ധൃതിയുള്ള മറുപടികൾക്ക് പകരം കൃത്യമായ മറുപടി നൽകുക. ആറ്. സ്വന്തം വഴിയൊരുക്കുക. അനുകരണത്തിൽ നിന്നകലം പാലിക്കുക. ആറാമത്തെ നിയമം സ്വന്തം വഴിയൊരുക്കുക എന്നതാണ്. നിങ്ങൾ ഒരിക്കലും മറ്റൊരാളുടെ തനി പകർപ്പായി മാറരുത്. ചാണക്യൻ ഇപ്രകാരം പറയുന്നു, സ്വന്തം വഴിയിൽ വീഴുന്നതാണ് മറ്റൊരാളുടെ വഴിയിൽ വിജയിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠം. നിങ്ങളുടെ സവിശേഷമായ കഴിവുകളും വ്യക്തിത്വവും നിങ്ങൾ ആഘോഷിക്കുക. മറ്റൊരാളെ അനുകരിക്കുമ്പോൾ നിങ്ങളുടെ വില പകുതിയായി കുറയുന്നു. നിങ്ങളൊരു രണ്ടാം സ്ഥാനക്കാരനായി മാറുന്നു. നിങ്ങൾ ഈ ലോകത്തിന് നൽകാനുള്ള മൂല്യം മറ്റാർക്കും നൽകാൻ കഴിയാത്തതായി മാറണം. നിങ്ങളുടെ രീതികൾ, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ പദ്ധതികൾ എല്ലാം നിങ്ങളുടെ സ്വന്തമായിരിക്കണം. ഈ തനിമയാണ് നിങ്ങളുടെ ബ്രാൻഡിന്റെ മൂല്യം. ഈ ലോകത്ത് നിങ്ങളെപ്പോലെ ഒരാൾ മാത്രമേയുള്ളൂ എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഉപനിഷത്തുകളിലെ ആത്മീയമായ അന്വേഷണങ്ങൾ പോലും എല്ലാ വ്യക്തികളും അവരവരുടെ വഴി കണ്ടെത്തണം എന്നാണ്. നിങ്ങൾ നിങ്ങളായിരിക്കുമ്പോൾ നിങ്ങളെ തേടുന്നവർ നിങ്ങൾക്കുവേണ്ടി മാത്രം വരും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വില സ്വയം നിശ്ചയിക്കാം. ഏഴ്. സംസാരത്തിന് വിലയിടുക. അധികം സംസാരിക്കരുത്. ഏഴാമത്തെ നിയമം സംസാരത്തിന് വിലയിടുക എന്നതാണ്. കുറച്ചു വാക്കുകളിൽ സംസാരിക്കുക, എന്നാൽ ഓരോ വാക്കും ശക്തമായിരിക്കണം. ചാണക്യന്റെ തത്വം ഇപ്രകാരമാണ്: മിതമായി സംസാരിക്കുന്നവൻ ബഹുമാനം നേടുന്നു, അധികം സംസാരിക്കുന്നവന്റെ വാക്കുകൾക്ക് വിലയില്ലാതാകുന്നു.
അനാവശ്യമായി സംസാരിക്കുന്നത് നിങ്ങളുടെ ആശയങ്ങളെ ദുർബലമാക്കുന്നു. നിങ്ങൾ കുറച്ച് സംസാരിക്കുമ്പോൾ ആളുകൾ നിങ്ങളുടെ വാക്കുകൾക്കായി കാത്തിരിക്കും. അവർക്ക് നിങ്ങളിൽ ആകാംക്ഷയുണ്ടാകും. നിങ്ങളൊരു സദസ്സിൽ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധേയവും കൃത്യതയുള്ളതുമായിരിക്കണം. എവിടെ നിർത്തണം, എപ്പോൾ നിർത്തണം എന്ന് നിങ്ങൾക്ക് കൃത്യമായി അറിഞ്ഞിരിക്കണം. അനാവശ്യമായ വിശദീകരണങ്ങൾ നൽകുന്നത് ഒഴിവാക്കുക. ഇത് നിങ്ങളുടെ സംസാരത്തിന്റെ ഭാരം കുറയ്ക്കും. ഋഷിമാർ പലപ്പോഴും മൗനത്തിലാണിരുന്നത്. അവരുടെ മൗനത്തിനു പോലും ഒരു വലിയ സന്ദേശം നൽകാൻ കഴിഞ്ഞിരുന്നു. നിങ്ങളുടെ വാക്കുകൾക്കൊരു തരം വിരളതയും ഗാംഭീര്യവുമുണ്ടായിരിക്കണം. എട്ട്. സാമ്പത്തിക സ്വാതന്ത്ര്യം. ആശ്രയിത്വം ഒഴിവാക്കുക. എട്ടാമത്തെ നിയമം സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുക എന്നതാണ്. നിങ്ങൾ മറ്റൊരാളെ സാമ്പത്തികമായി ആശ്രയിക്കുമ്പോൾ നിങ്ങളുടെ വില കുറയുന്നു. ചാണക്യനീതിയുടെ കാതൽ ധനമൊരു വ്യക്തിയുടെ ശക്തിയുടെയും സ്വാതന്ത്ര്യത്തിന്റെയും അടിസ്ഥാനമാണ്. സാമ്പത്തികമായി സ്വതന്ത്രനാകുമ്പോൾ നിങ്ങൾക്കാരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടിവരില്ല. നിങ്ങളുടെ തീരുമാനങ്ങൾ കൂടുതൽ സത്യസന്ധവും ശക്തവുമാകും. നിങ്ങളുടെ വ്യക്തിപരമായ മൂല്യം സംരക്ഷിക്കാൻ സാമ്പത്തിക അടിത്തറ ശക്തമാക്കുക. അനാവശ്യ കടങ്ങളിൽ നിന്നും സാമ്പത്തിക ആശ്രയിത്വത്തിൽ നിന്നും അകന്നു നിൽക്കുക. സാമ്പത്തിക സ്വാതന്ത്ര്യമെന്നത് നിങ്ങൾക്ക് നോ പറയാനുള്ള ധൈര്യം നൽകുന്നു. ഇത് നിങ്ങളുടെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കുന്നു. ഒരു രാജാവിന് സ്വന്തം ഖജനാവിലെ ധനമാണ് ഭരണത്തിലെ സ്വാതന്ത്ര്യം നൽകുന്നത്. നിങ്ങൾ ആരെയും ആശ്രയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വില നിയന്ത്രിക്കുന്നു.
ഒമ്പതാമത്തെ നിയമം ആരോഗ്യം, രൂപം, ശക്തി എന്നിവ സംരക്ഷിക്കുക എന്നതാണ്. നിങ്ങളുടെ ശരീരം നിങ്ങളുടെ കോട്ടയാണ്. അതിനെ നിങ്ങൾ ബഹുമാനിക്കണം. നിങ്ങളുടെ ആരോഗ്യം മോശമാകുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം തകരും. ചാണക്യൻ പറയുന്നു, ശരീരമാണ് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയുടെയെല്ലാം അടിസ്ഥാനം. നല്ല ആരോഗ്യം, വൃത്തിയുള്ള വസ്ത്രധാരണം, ഊർജ്ജസ്വലമായ രൂപം എന്നിവ നിങ്ങളുടെ വില വർദ്ധിപ്പിക്കും. ഒരാൾ നിങ്ങളെ ആദ്യമായി കാണുമ്പോൾ നിങ്ങളുടെ രൂപമാണ് അവർ അളക്കുന്നത്. അതിലൂടെ നിങ്ങളുടെ അച്ചടക്കം അവർ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധയും ആത്മബോധവും നിങ്ങളുടെ ശരീരത്തിൽ പ്രതിഫലിക്കണം. ഇത് വെറും ബാഹ്യമായ ആകർഷണീയത മാത്രമല്ല, നിങ്ങളുടെ അച്ചടക്കത്തെയും ആത്മനിയന്ത്രണത്തെയും ഇത് കാണിക്കുന്നു. യോഗശാസ്ത്രം പോലും ശരീരശുദ്ധിക്കാണ് ആദ്യം പ്രാധാന്യം നൽകുന്നത്. നിങ്ങളുടെ ശരീരം നിങ്ങളുടെ മൂല്യത്തെ പ്രതിനിധീകരിക്കുന്നു, അതിനെ ശക്തിപ്പെടുത്തുക. പത്താമത്തെ നിയമം നിങ്ങളുടെ ലക്ഷ്യത്തിലെ ഉറച്ച വിശ്വാസമെന്നതാണ്. നിങ്ങളുടെ തത്വങ്ങളിലും ലക്ഷ്യങ്ങളിലും നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യരുത്. ചാണക്യന്റെ പ്രധാന പാഠം, തന്റെ തത്വങ്ങളിൽ ഉറച്ചുനിൽക്കുന്നവനെ ലോകം ബഹുമാനിക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കാൻ ആരെയും അനുവദിക്കരുത്. നിങ്ങളുടെ നിലപാടുകളിൽ വ്യക്തത വരുത്തുക. എളുപ്പമുള്ള വഴികൾക്കായി നിങ്ങളുടെ മൂല്യങ്ങളെ ഉപേക്ഷിക്കരുത്.
നിങ്ങൾ നിങ്ങളുടെ തത്വങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ ആളുകൾ നിങ്ങളെ ബഹുമാനിക്കാതിരിക്കും. നിങ്ങൾക്ക് സ്വയം വില കൽപ്പിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ മറ്റുള്ളവർ നിങ്ങളെ വിലമതിക്കൂ. നിങ്ങൾ നിങ്ങളുടെ തത്വങ്ങളിൽ ഉറച്ചുനിൽക്കുമ്പോൾ ആളുകൾക്ക് നിങ്ങളെ വിശ്വസിക്കാൻ കഴിയും. നിങ്ങളുടെ നിലപാടുകളിലെ ഈ ഉറപ്പാണ് നിങ്ങളുടെ വ്യക്തിപരമായ അധികാരം. ഇത് നിങ്ങളെ ഒരു നേതാവാക്കി മാറ്റുന്നു. ഇപ്പോൾ ഈ പത്ത് നിയമങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി. ചാണക്യന്റെ ഈ വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കൊടുങ്കാട്ടുപോലെ മാറ്റങ്ങൾ കൊണ്ടുവരും. ആളുകൾ നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങും. നിങ്ങളുടെ വാക്കുകൾക്കായി കാത്തിരിക്കും. നിങ്ങളെ ചൂഷണം ചെയ്യാൻ ആരും ധൈര്യപ്പെടില്ല. പക്ഷേ ഓർക്കുക, ഈ നിയമങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ ഏകാഗിയായേക്കാം. കാരണം വില കുറഞ്ഞ ആളുകൾക്ക് വില കൂടിയ ഒരു വ്യക്തിയെ ഉൾക്കൊള്ളാൻ കഴിയില്ല. ആ മാറ്റത്തെ നിങ്ങൾ ഭയപ്പെടേണ്ട. സിംഹം ഒരിക്കലും ആടുകളുടെ അംഗീകാരത്തിനായി കാത്തുനിൽക്കാറില്ല. നിങ്ങളുടെ വില ഉയരുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ നിലവാരവും ഉയരും. ഇപ്പോൾ നിങ്ങൾ ഈ നിയമങ്ങൾ ജീവിതത്തിൽ പകർത്തുമ്പോൾ നിങ്ങളുടെ അടുത്ത നീക്കം എന്തായിരിക്കണം? നിങ്ങൾ വില വർദ്ധിപ്പിക്കാൻ പോകുന്ന നിങ്ങളുടെ സ്വന്തം വഴി ഏതാണ്? ഈ നിയമങ്ങളിൽ ഏറ്റവും പ്രധാനമായത് ഏതാണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ചെയ്യുക. ഞങ്ങൾ ചാണക്യ വിഷനിലൂടെ നിങ്ങളെ വീണ്ടും കാണും. അതുവരെ നിങ്ങളുടെ വില വർദ്ധിപ്പിക്കുക, നിങ്ങളുടെ സാമ്രാജ്യം കെട്ടിപ്പടുത്തുക. നന്ദി, നമസ്കാരം.